വൃദ്ധൻ ഈ സമയത്ത് കൊടുങ്കാറ്റ് ശമിക്കുന്നതും കാത്ത് ഇളയ മകളുമായി കൂടാരത്തിലിരിക്കുകയായിരുന്നു. പക്ഷേ ഫലമൊന്നുമുണ്ടായില്ല. കാറ്റ് പൂർവാധികം ഉഗ്രമായി അടിച്ചുകൊണ്ടിരുന്നു. ഏതു നിമിഷവും കൂടാരം കാറ്റിൽ പറന്നുപോകുമെന്ന് തോന്നി. എന്റെ പുത്രിമാർ ഞാൻ പറഞ്ഞതനുസരിച്ചില്ല, വൃദ്ധൻ പറഞ്ഞു. അവർ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയാണ് ചെയ്തത്. അവർ കൊതുറയെ കോപിപ്പിച്ചിരിക്കുന്നു. എനിക്കിനി മകളായി നീ മാത്രമേയുള്ളൂ. എങ്കിലും നിന്നെ കുതിരയുടെ അടുത്തേക്ക് അയച്ചേ തീരൂ. അദ്ദേഹം നിന്നെ ഭാര്യയായി സ്വീകരിക്കുമെന്നാണ് എന്റെ പ്രതീക്ഷ. ഞാൻ നിന്നെ അയച്ചില്ലെങ്കിൽ നമ്മുടെ ആളുകൾ മുഴുവൻ പട്ടിണി കിടന്ന് ചത്തുപോകും. അതുകൊണ്ട് മകളെ, നീ പോകാൻ ഒരുങ്ങൂ. അവൾ പോകേണ്ടത് എങ്ങോട്ടാണെന്നും ചെയ്യേണ്ടത് എന്തെല്ലാമാണെന്നും അയാൾ പറഞ്ഞുകൊടുത്തു. ഇളയ മകൾ കൂടാരത്തിന് പുറത്തു വന്നു. തെന്നുവണ്ടി കാറ്റിനെതിരെ നിർത്തിയിട്ട് ഒരു തള്ളുകൊടുത്ത് മുന്നോട്ട് നീങ്ങി. കാറ്റ് ഉച്ചത്തിൽ ഓരിയിടുകയും അലമുറയിടുകയും ചെയ്തുകൊണ്ടിരുന്നു. അത് ഇളയ മകളെ അടിച്ചു പറത്തുമെന്ന് തോന്നി. മഞ്ഞടിച്ച് കണ്ണു കാണാതായി. എങ്കിലും ഇളയ മകൾ ആയാസപ്പെട്ട് കൊടുങ്കാറ്റിലൂടെ മുന്നോട്ട് നടന്നു. അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊന്നും അവൾ മറന്നില്ല. അവ അക്ഷരം പ്രതി അനുസരിക്കുകയാണ് ചെയ്തത്. അവളുടെ കോട്ടിന്റെ ചരടഴിഞ്ഞു. പക്ഷെ അവളത് കെട്ടാൻ നിന്നില്ല. ചെരുപ്പിനകത്ത് മഞ്ഞു കയറി. പക്ഷെ അവളത് കുടഞ്ഞു കളയാൻ നിന്നില്ല. തണുപ്പ് കലശലായിരുന്നു. കാറ്റ് ശക്തിയോടെ അടിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഒരിടത്തും നിൽക്കാതെ അവൾ മുന്നോട്ട് പോയി. മലയുടെ ചുവട്ടിലെത്തി അതിന്റെ മുകളിൽ കയറിയ ശേഷമേ അവൾ ചെരുപ്പിനകത്തെ മഞ്ഞ് കുടഞ്ഞു കളയാനും കോട്ടിന്റെ ചരട് കെട്ടാനും നിന്നുള്ളൂ. ആ സമയത്ത് ഒരു കൊച്ചു കിളി പറന്നു വന്ന് അവളുടെ തോളിലിരുന്നു. ഇളയ മകൾ കിളിയെ ആട്ടിയോടിച്ചില്ല. അവൾ അതിനെ വാത്സല്യത്തോടെ തടവുകയും താലോലിക്കുകയും ചെയ്തു. കിളി പറന്നു പോയപ്പോൾ ഇളയ മകൾ തെന്നുവണ്ടിയിൽ കയറി മലഞ്ചെരിവിലൂടെ താഴോട്ടിറങ്ങി നേരെ കുതിരയുടെ കൂടാരത്തിന് മുമ്പിലെത്തി. അവൾ കൂടാരത്തിനകത്ത് കടന്ന് അവിടെ കാത്തിരുന്നു. പെട്ടെന്ന് വാതിക്കലെ മറ നീക്കി യുവഭീമൻ പ്രവേശിച്ചു. ഇളയ മകളെ കണ്ടപ്പോൾ അദ്ദേഹം പൊട്ടിച്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തിനാ ഇവിടെ വന്നു? അച്ഛൻ അയച്ചിട്ടാണ്, ഇളയ മകൾ പറഞ്ഞു. എന്തിനാണ് അയച്ചത്? കൊടുങ്കാറ്റ് നിർത്താൻ അങ്ങയോട് അപേക്ഷിക്കാൻ വേണ്ടി. അത് നിർത്തിയില്ലെങ്കിൽ ഞങ്ങളുടെ ആളുകൾ എല്ലാവരും മരിച്ചുപോകും.
എന്തിനാണ് അവിടെ ഇരിക്കുന്നത്? തീ കത്തിച്ച കുറച്ച് മാംസം പാകം ചെയ്യാത്തതെന്ത്? കുതിര ചോദിച്ചു. എനിക്ക് വിശക്കുന്നു. നിനക്കും വിശക്കുന്നുണ്ടാവും. നീ ഇവിടെ വന്നിട്ട് ഒന്നും തിന്നില്ലെന്ന് കാണുന്നു. ഇളയ മകൾ വേഗം മാംസം പാകം ചെയ്ത് പാത്രത്തിൽ നിന്നെടുത്ത് കുതിരയ്ക്ക് കൊടുത്തു. കുതിര കുറച്ച് മാംസം തിന്നിട്ട് പകുതിയെടുത്ത് അടുത്തുള്ള കൂടാരത്തിൽ കൊടുക്കാൻ പറഞ്ഞു. ഇളയ മകൾ കിണ്ണത്തിൽ മാംസവുമായി പുറത്തിറങ്ങി. കാറ്റ് ഉച്ചത്തിൽ ഗർജിച്ചുകൊണ്ടിരുന്നു. മഞ്ഞ് ചുഴറ്റി അടിച്ചുകൊണ്ടിരുന്നു. അവൾ എങ്ങോട്ട് പോകും? അയൽക്കാരെ കൂടാരം എങ്ങനെ കണ്ടുപിടിക്കും? അവൾ കുറച്ചുനേരം ആലോചിച്ചതിനു ശേഷം എങ്ങോട്ടെന്നില്ലാതെ കൊടുങ്കാറ്റിലൂടെ നടന്നു. പെട്ടെന്ന് മലമുകളിൽ അവളുടെ അടുക്കൽ പറന്നെത്തിയ അതേ കൊച്ചു കിളി പറന്നു വന്നു. അത് അവളുടെ മുഖത്തിനടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നു നടന്നു. കിളിയുടെ പുറകെ പോകാൻ ഇളയ മകൾ നിശ്ചയിച്ചു. അത് പറന്നു പോയ വഴി അവൾ നടന്നു. നടന്നു നടന്ന് കുറെ ചെന്നപ്പോൾ അല്പം ദൂരെ ഒരു വശത്ത് തീപ്പൊരി പോലെ എന്തോ മിന്നുന്നത് കണ്ടു. ഇളയ മകൾ ആഹ്ലാദിച്ചു. കൂടാരം അവിടെ ആയിരിക്കുമെന്ന് കരുതി അവൾ അങ്ങോട്ട് നടന്നു. പക്ഷേ അടുത്തുനിന്ന് നോക്കിയപ്പോൾ കൂടാരമാണെന്ന് താൻ ധരിച്ചത് വാസ്തവത്തിൽ വലിയൊരു മൺകൂനയാണെന്ന് അവൾക്ക് മനസ്സിലായി. അതിനുള്ളിൽ നിന്നും പുക ചുരുളായി മേലോട്ടുയർന്നുകൊണ്ടിരുന്നു. ഇളയ മകൾ കൂനയ്ക്ക് ചുറ്റും നടന്ന് കാൽ കൊണ്ട് തട്ടി നോക്കി. പെട്ടെന്ന് അവൾ മുമ്പിലൊരു വാതിൽ കണ്ടു. തല നരച്ചൊരു വൃദ്ധ വാതിൽ നിന്ന് തല വെളിയിലിട്ടുകൊണ്ട് ചോദിച്ചു, നീ ആരാണ്? എന്തിനാ വന്നത്? അമ്മുമ്മയെ, ഞാൻ കുറച്ച് മാംസം കൊണ്ടുവന്നിട്ടുണ്ട്, ഇളയ മകൾ പറഞ്ഞു. ഇത് അമ്മുമ്മയ്ക്ക് തരാൻ കൊതുറ പറഞ്ഞു. കൊതുറ പറഞ്ഞെന്നാണോ പറഞ്ഞത്? ശരി, ഇങ്ങോട്ട് താ, നീ ഇവിടെ പുറത്ത് നിൽക്ക്. ഇളയ മകൾ കൂനയ്ക്ക് പുറത്ത് കാത്തുനിന്നു. അവൾ വളരെ നേരം കാത്തുനിന്നു. അവസാനം വാതിൽ വീണ്ടും തുറന്നു. വൃദ്ധ വീണ്ടും തല വെളിയിലിട്ട് മരക്കിണ്ണം അവളെ ഏൽപ്പിച്ചു. അതിനുള്ളിൽ എന്തോ ഉണ്ടായിരുന്നു. പക്ഷെ അതെന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവൾ കിണ്ണവുമെടുത്ത് കുതിരയുടെ അടുത്തേക്ക് മടങ്ങി. ഇത്രയധികം സമയമെടുത്ത എന്താണ്? കുതിര ചോദിച്ചു. കൂടാരം കണ്ടുപിടിച്ചോ? ഉവ്വ്. അവർക്ക് മാംസം കൊടുത്തോ? കൊടുത്തു. ആ കിണ്ണെന്താ? അതിനകത്ത് എന്താ ഉള്ളതെന്ന് നോക്കട്ടെ. കുതിര നോക്കിയപ്പോൾ കിണ്ണത്തിനുള്ളിൽ ഉരുക്കൊണ്ടുള്ള ഏതാനും കത്തികളും സൂചികളും ചിരണ്ടാനും നന്നാക്കിയെടുക്കാനുമുള്ള മറ്റ് ഉപകരണങ്ങളും കിടക്കുന്നത് കണ്ടു. കുതിര ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് പല നല്ല സാധനം കിട്ടിയിട്ടുണ്ടല്ലോ, ഇവ നിനക്ക് വളരെ പ്രയോജനപ്പെടും.
കൊതുറ രാവിലെ എഴുന്നേറ്റ് കുറെ മാൻതോൾ കൂടാരത്തിൽ കൊണ്ടുവന്നു. വൈകുന്നേരത്തിനകം തനിക്കു വേണ്ടി പുതിയൊരു കോട്ടും ചെരുപ്പുകളും കയ്യുറകളും ഉണ്ടാക്കാൻ അദ്ദേഹം അവളോട് പറഞ്ഞു. നീ അവ നന്നാക്കി ഉണ്ടാക്കിയാൽ ഞാൻ നിന്നെ ഭാര്യയായി സ്വീകരിക്കാം, അദ്ദേഹം പറഞ്ഞു. കൊതുറ പോയി. ഇളയ മകൾ പണി തുടങ്ങി. വൃദ്ധ സമ്മാനിച്ച സാധനങ്ങൾ വളരെ പ്രയോജനപ്പെട്ടു. വസ്ത്രങ്ങളുണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇളയ മകളുടെ പക്കലുണ്ടായിരുന്നു. പക്ഷേ ഒരു ദിവസം കൊണ്ട് എത്രത്തോളം ചെയ്യാനൊക്കും? അവൾ അതേപ്പറ്റി ആലോചിച്ച് സമയം കളയാതെ ആകാവുന്നത്ര ചെയ്യാൻ ശ്രമിച്ചു. അവൾ തോൽ നന്നാക്കിയെടുക്കുകയും ചിരണ്ടി വൃത്തിയാക്കുകയും വെട്ടിത്തയ്ക്കുകയും ചെയ്തു. പെട്ടെന്ന് വാതുക്കലിലെ മറപൊക്കി തലനരച്ച ഒരു വൃദ്ധ കടന്നു വന്നു. ഇളയ മകൾക്ക് ഉടൻ ആളെ മനസ്സിലായി. തലേന്ന് താൻ മാംസം കൊണ്ടുകൊടുത്ത വൃദ്ധയായിരുന്നു അത്. കുഞ്ഞെ, എന്നെ സഹായിക്കൂ, വൃദ്ധ പറഞ്ഞു. എന്റെ കണ്ണിലൊരു കരട് പോയി. ദയവേത് അത് എടുത്ത് കളയൂ. ഞാൻ ശ്രമിച്ചിട്ട് പറ്റുന്നില്ല. ഇളയ മകൾ വിസമ്മതം പ്രകടിപ്പിച്ചില്ല. അവൾ ജോലി മാറ്റിവെച്ച് എഴുന്നേറ്റു. താമസിയാതെ വൃദ്ധയുടെ കണ്ണിൽ നിന്ന് കരടെടുത്ത് കളയുകയും ചെയ്തു. നന്നായി, വൃദ്ധ പറഞ്ഞു. എന്റെ കണ്ണിപ്പോൾ വേദനിക്കുന്നില്ല. ഇനി എന്റെ വലത് ചെവിയിൽ നോക്ക്. ഇളയ മകൾ വൃദ്ധയുടെ ചെവിയിൽ നോക്കി. അവൾ ഞെട്ടി. നീ എന്താണ് അവിടെ കാണുന്നത്? വൃദ്ധ ചോദിച്ചു. ചെവിയിലൊരു പെൺകുട്ടി ഇരിക്കുന്നു, ഇളയ മകൾ പറഞ്ഞു. നീ അവളെ വിളിക്കാത്തതെന്ത്? കുതിരയ്ക്ക് വസ്ത്രങ്ങളുണ്ടാക്കാൻ അവൾ നിന്നെ സഹായിക്കും. ഇളയ മകൾക്ക് വലിയ സന്തോഷമായി. അവൾ പെൺകുട്ടിയെ വിളിച്ചു. അവളുടെ വിളി കേട്ട് ഒന്നിനു പകരം 4 പെൺകുട്ടികൾ വൃദ്ധയുടെ ചെവിക്കകത്തുനിന്ന് ഇറങ്ങി വന്നു. 4 പേരും കൂടെ ജോലി തുടങ്ങി. അവർ തോൽ നന്നാക്കിയെടുക്കുകയും ചിരണ്ടി വൃത്തിയാക്കുകയും വെട്ടിത്തയ്ക്കുകയും ചെയ്തു. താമസിയാതെ വസ്ത്രങ്ങൾ തയ്യാറായി. വൃദ്ധ 4 പെൺകുട്ടികളെ വീണ്ടും ചെവിക്കുള്ളിൽ ഒതുക്കി പുറത്തിറങ്ങിപ്പോയി. വൈകുന്നേരം കൊതുറ നായാട്ട് കഴിഞ്ഞ് മടങ്ങിയെത്തി. ഞാൻ പറഞ്ഞതെല്ലാം ചെയ്തോ? അദ്ദേഹം ചോദിച്ചു. ചെയ്തു, ഇളയ മകൾ പറഞ്ഞു. എന്റെ പുതിയ വസ്ത്രങ്ങൾ കാണട്ടെ, ഞാൻ ഇട്ടു നോക്കാം. ഇളയ മകൾ അദ്ദേഹത്തിന് വസ്ത്രങ്ങൾ കൊടുത്തു. കൊതുറ അവയെടുത്ത് മീതെ കൂടി കൈയോടിച്ചു. തോലിന് നല്ല മാർദ്ദവും തൊടാൻ നല്ല സുഖവും തോന്നി. അദ്ദേഹം വസ്ത്രങ്ങൾ ധരിച്ചു നോക്കി. അവ ചെറുതുമായിരുന്നില്ല, വലുതുമായിരുന്നില്ല. അദ്ദേഹത്തിന് നല്ല പാകമായിരുന്നു, ഈട് നിൽക്കുന്നതുമായിരുന്നു. കൊതുറ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കുട്ടി, എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു. എന്റെ അമ്മയ്ക്കും 4 സഹോദരിമാർക്കും നിന്നെ ഇഷ്ടപ്പെട്ടു. നീ അധ്വാനശീലയാണ്, ധൈര്യവതിയാണ്.
നിന്റെ ആളുകൾ നശിക്കാതിരിക്കണമെന്ന് കരുതി നീ ഭയങ്കരമായ കൊടുങ്കാറ്റിനെ നേരിട്ടു. നീ എന്റെ ഭാര്യയായിരിക്കൂ. ഈ കൂടാരത്തിൽ എന്റെ കൂടെ താമസിക്കാം. ഈ വാക്കുകൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീണയുടനെ തുന്ദ്രാപ്രദേശത്തെ കൊടുങ്കാറ്റ് നിലച്ചു. ആളുകൾ ഇപ്പോൾ കാട്ടിൽ നിന്ന് ഒളിക്കാൻ ശ്രമിച്ചില്ല. അവർ തണുത്തു പരവിച്ചില്ല. ഒന്നൊഴിയാതെ എല്ലാവരും തങ്ങളുടെ കൂടാരത്തിൽ നിന്നും പകൽ വെളിച്ചത്തിലേക്ക് ഇറങ്ങി വന്നു.